ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷയും സുശീലയും കൂടി മുരുകനെ കണ്ടിരിക്കുകയാണ്. മുരുകനോട് പറയാണ്, ഈ കൊട്ടേഷൻ ഞങ്ങൾക്ക് നഷ്ടക്കച്ചവടമാണ്, അതുകൊണ്ട് നീ 25,000 രൂപ വാങ്ങ്. അത് പറഞ്ഞാൽ പറ്റില്ല, 1.5 ലക്ഷം രൂപ തന്നെ വേണമെന്ന് പറയുമ്പോൾ വീണ്ടും ഹർഷ അത് ആവർത്തിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആകെ 25,000 ഉള്ളൂ, അതും ഓൺലൈനായിട്ട് നിനക്ക് അയച്ചു തരാം, അത്രേ കഴിയുള്ളൂ, പിന്നീട് പിന്നെ ആവാം, 2 ദിവസത്തിനുള്ളിലാവാം എന്നൊക്കെ പറഞ്ഞ് ഹർഷ മുരുകനെ സമാധാനിപ്പിക്കുമ്പോൾ ശരി, ആ നിൽക്കുന്നവർ പ്രശ്നമുണ്ടാക്കും, അതുകൊണ്ട് 25ക്ക് 25 അത് ഇട് എന്ന് പറയാനിട്ട് അപ്പോഴേക്കും സുശീല പറയണ, നിന്നെക്കൊണ്ട് ഇനിയും ആവശ്യങ്ങൾ ഞങ്ങൾക്കുണ്ട്, അതിന് നീ തന്നെ ആവശ്യം വരുമെന്ന് പറയുമ്പോൾ എന്നാ ആൻറ്റി എന്നെ വിളിക്കട്ടോ എന്നും പറഞ്ഞ് മുരുകൻ അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം ഇവരുടെ ആ ഒരു സമാധാനമാവുകയാണ്. പിന്നീട് ജീവരാജിനെയാണ് കാണിക്കുന്നത്. ജീവരാജിനെ കാണാൻ വേണ്ടി ദാസും രഘുവും കൂടി, സോറി, ദാസും വിനയനും കൂടി വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജീവരാജ് എന്താ നിന്നെ കാണാൻ വന്നത് എന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് ദാസ് ചോദിക്കുമ്പോൾ തീർച്ചയായും മഞ്ചാടിയെ സംബന്ധിക്കുന്ന കാര്യം സംസാരിക്കാൻ വേണ്ടിയല്ലേ? അതെ, ഞങ്ങൾ മഞ്ചാടിയെക്കുറിച്ച് സംസാരിക്കാൻ തന്നെയാണ് വന്നത്. അപ്പോൾ ഉടൻ തന്നെ ജീവരാജ് പറയണം, ഞാനും മഞ്ചാടിയുമായി യാതൊരു കണക്ഷനുമില്ല. ഉടൻ തന്നെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ നേരം വൈകി മഞ്ചാടി എങ്ങോട്ടാണ് നീ കൊണ്ടുപോയത്? അത് ഞങ്ങൾ അവളുടെ സ്കൂള്, അതായത് ഞങ്ങളുടെ കോളേജിന്റെ സംബന്ധമായ സ്റ്റഡി ടൂർ തന്നെയായിരുന്നു, അതിനുവേണ്ടി പോയതാണ്, ഒരു മീറ്റിങ്ങിന്റെ ഒരു ഇതായിരുന്നു, അതിനുവേണ്ടി പോയതാണ്. പക്ഷേ തിരികെ വരുമ്പോൾ അവൾ എന്നെ കൂടെ പോന്നു. പക്ഷേ യാദൃശികമായി ഞങ്ങളുടെ വണ്ടി കേടുവരികയും പിന്നീട് ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തു എന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം നിന്റെ ഈ പോക്ക് എന്തിനാണെന്ന് അറിയുമോ? ഉടൻ തന്നെ എന്റെ മനസ്സിൽ യാതൊരു ദുരുദ്ദേശവുമില്ല, പക്ഷേ ഞാനില്ലാതെ മഞ്ചാടിക്ക് ഇപ്പോൾ കഴിയില്ല എന്നുള്ള ആ ഒരു ഇതാണ്. അപ്പോൾ വിനയൻ പറയുന്നുണ്ട്, എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് എത്രമാത്രം മനസ്സമാധാനം പോയിരിക്കുന്നു എന്ന് നീ മനസ്സിലാക്കുന്നുണ്ടോ ജീവരാജ്? അപ്പോൾ തന്നെ ജീവരാജ് പറയണേ, എനിക്ക് യാതൊരു ദുരുദ്ദേശവുമില്ല, എങ്കിൽ നീ മഞ്ചാടിയുമായി അകലണം, അതിനെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അവിടെയും വിലങ്ങ് തടിയായി എനിക്ക് മഞ്ചാടി തന്നെയാണ് നിൽക്കുന്നത്. ഇത് കേൾക്കുന്ന എന്താണ് ഇവൻ പറയുന്നതെന്ന് മനസ്സിലാവാതെ ഇവർ അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്ന് വിനയൻ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ പറയണേ, എനിക്ക് പഠനവുമായി എന്റെ മാതാപിതാക്കൾ എന്നോട് പറയുന്നത് വിദേശത്ത് പോയി പഠിക്കാനാണ്, അങ്ങോട്ടേക്ക് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അത് സമ്മതിക്കാത്തത് മഞ്ചാടിയാണ്. മഞ്ചാടിയുടെ ഡിഗ്രി കഴിയുന്നത് വരെ ഞാനിവിടെ വേണമെന്നുള്ള നിലപാടാണ് അവൾക്ക്. ഞാൻ എത്ര അവളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോഴും അവൾ എന്നോട് അടുത്തടുത്ത് വരികയാണ്. അവൾക്കിപ്പോൾ കോളേജിൽ ഒരു കൂട്ടുപോലുമില്ല, എല്ലാ കൂട്ടും എല്ലാ ഭാരവും എന്റെ നെഞ്ചിലാണ് അവൾ ഇറക്കി വെക്കുന്നത്. എല്ലാ കാര്യങ്ങളും അവൾ എന്നോടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ മഞ്ചാടിയിൽ നിന്ന് അകന്നോളാം, ഞാൻ വേണമെങ്കിൽ ഈ നാട് തന്നെ വിട്ടോളാം, എന്റെ അമ്മയും അച്ഛനും ആഗ്രഹിക്കുന്നത് പോലെ ഓസ്ട്രേലിയ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി പഠിച്ചോളാം. പക്ഷേ ഞാനൊരു കാര്യം പറയുന്നു, ഞാൻ പോയതിൽ പിന്നെ മഞ്ചാടിക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ നിങ്ങൾ എന്നെ കുറ്റം പറയരുത്, അതെനിക്ക് നിങ്ങൾ വാക്ക് തരുമോ എന്ന് ചോദിക്കുമ്പോൾ അവരാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. നീ പറയുന്നതിന്റെ അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലായില്ല, നീ പറഞ്ഞു വരുന്നത് മഞ്ചാടിക്ക് നിന്നോട് പ്രണയമാണെന്നോ? തീർച്ചയായും മഞ്ചാടിക്ക് എന്നോട് പ്രണയമാണ്. ജീവിതത്തിൽ ആകെ ഒരാളെ അവൾക്ക് സ്നേഹിക്കാൻ കഴിയുള്ളൂ എന്നാണ് അവൾ പറയുന്നത്. ജീവിതത്തിൽ ആദ്യമായി സ്നേഹിച്ച പുരുഷൻ ഞാനാണത്രേ. അതുകൊണ്ട് തന്നെ ഇനി ജീവിത പങ്കാളിയായി അയാൾ തന്നെ മുന്നോട്ട് പോകണമെന്നുള്ള ആ ഒരു നിലപാടാണ് മഞ്ചാടി. മഞ്ചാടിക്ക് ഒരു നിമിഷം എന്നെ കണ്ടില്ലെങ്കിൽ അവളുടെ മനസ്സൊരു വിഭ്രാന്തി പോലെയാണ്. അതുകൊണ്ട് തന്നെ അവൾ എന്നെ കാണാതിരിക്കുകയോ ഞാൻ വിളിച്ചെടുത്ത് വരാതിരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ ഒരു തരം ഒരുതരം മാനസിക വിഭ്രാന്തി പോലെയാണ് അവൾ കാട്ടിക്കൂട്ടുന്നത്. അതുകൊണ്ട് എനിക്ക് മഞ്ചാടിയെ കൈവിട്ട് കളയുന്നതിൽ ചെറിയൊരു പേടിയുണ്ട്. എന്റെ ജീവിതവും ജീവനും ഒക്കെ തിരികെ തന്ന മഞ്ചാടിയാണല്ലോ. കാരണം ഞാൻ ഈ ഒരു സെല്ലിൽ കിടക്കുമ്പോൾ അവൾ ഒറ്റൊരുത്തി മുന്നിട്ടിറങ്ങിയത് കൊണ്ടാണല്ലോ എനിക്ക് പഠനവും ഞാൻ ഇന്ന് പാറിപ്പറിക്കുന്ന നടക്കാനൊക്കെയുള്ള ആ ഒരു ഇത് എനിക്ക് കിട്ടിയത് മഞ്ചാടി കാരണമാണ് എന്നൊക്കെ പറയുമ്പോൾ, ശരി, നീ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു കാര്യം പറഞ്ഞേക്കാം. എന്തായാലും അവളുടെ അച്ഛൻ എന്തായാലും ലാസ്റ്റ് ഒരു തീരുമാനമെടുക്കും. ആ തീരുമാനത്തിൽ എന്ത് തീരുമാനമാണ് നിന്റെ നേർക്ക് വരിക എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നീ തീർച്ചയായും നീ അകന്നു പോകേണ്ടി വന്നാൽ പോകേണ്ടി വരുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഞാൻ ചെയ്യും. അവളുടെ അച്ഛൻ എടുക്കുന്ന തീരുമാനത്തിന് ഞാൻ ഒപ്പം നിൽക്കുമെന്ന് ജീവരാജൻ പറയുന്നു കേട്ടോ. ഇതേ സമയം സുശീലയാണ് കാണിക്കുന്നത്. സുശീല പ്രതിഭയുടെ പടി കടന്നു വരികയാണ്. അപ്പോൾ കുഞ്ഞമ്മണി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ വരുന്നുണ്ട്, എല്ലാം ചെയ്ത് അബദ്ധമായി എന്ന തോന്നൽ വന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണോ ഈ വരവ് എന്ന് കുഞ്ഞമ്മ ഇങ്ങനെ പറയുമ്പോൾ സുശീല അകത്തോട്ട് കയറി വരുന്നു കേട്ടോ. ആഹാ, ഇതിപ്പോ ആര്, സുശീലയോ, ഈ വഴിയൊക്കെ അറിയോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ കുഞ്ഞമ്മ പോയില്ലേ, ഞാനെങ്ങോട്ട് പോകാൻ, എനിക്ക് വിളി എത്തിയില്ല, വിളി എത്തിയെങ്കിലല്ലേ എനിക്ക് പോകാൻ കഴിയില്ല. അതല്ല കുഞ്ഞമ്മ, കുഞ്ഞമ്മയുടെ നാട്ടിലോട്ട് പോകുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, എന്റെ മരുമകൻ എന്റെ പേരക്കുട്ടി എന്നെ ഉപദ്രവിക്കുന്ന കാര്യം. ആ കുഞ്ഞമ്മ, അതൊക്കെ എനിക്കറിയാം, എന്നാ വാ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറ്റുമ്പോഴേക്കും പ്രതിഭയുടെ അമ്മയും അച്ഛനും എത്തിയിട്ടോ. വാ അകത്ത് കയറിയിരിക്കും സുശീല എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും പ്രതിഭയെ അവിടെ എത്തിയിട്ടോ. അപ്പോഴേക്കും സുശീലയോട് പറയണേ, എന്തായാലും പ്രതിഭ നീ തന്റെ ഇടമുള്ളവൾ തന്നെയാണ്, നീ തന്റെ ഇടത്തോടു കൂടി ഭർത്താവിനെ ചൊൽപ്പടിക്ക് നിൽക്കാൻ നിനക്ക് കഴിഞ്ഞു. അനുപമയുടെ അടുത്തോട്ട് പോയ അവനെ നീ തന്നെ രാവിലെ തന്നെ അവിടെ പോയി പിടിച്ചു വലിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നല്ലോ. അതിന് നിനക്ക് നല്ലൊരു കഴിവ് തന്നെയുണ്ട്. ഭർത്താവിന്റെ ആ ഒരു ചരട് നിന്റെ കയ്യിലുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ അങ്ങനെ ഒരു ചരട് അനുപമക്ക് ഇല്ലാത്തതാണല്ലോ ഇപ്പോൾ ഇവിടെ പ്രശ്നമായത്. അനുപമയുടെ ഇന്ദ്രന്റെ ജീവിതം അങ്ങനെ ആയിപ്പോയത് ഇങ്ങനെയാണല്ലോ. അത് കേൾക്കുന്ന സുശീലക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ് കേട്ടോ. അങ്ങനെ ഒരു കടിഞ്ഞൂലിടാൻ അനുപമക്ക് കഴിഞ്ഞില്ല, അതുകൊണ്ടാണല്ലോ ഇന്ദ്രൻ ഇങ്ങനെ മറ്റൊരുത്തിയെ തേടിപ്പോയത്. അത് കേൾക്കുന്ന സുശീലക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. എന്താ കുഞ്ഞമ്മ ഈ പറയുന്നത്? എന്റെ മകൻ അങ്ങനെ മറ്റൊരുത്തിയെ തേടിപ്പോയിട്ടൊന്നുമില്ല. എന്റെ മകൻ ഞാൻ പറയുന്നത് പോലെ ജീവിക്കുന്നു. ആ പിന്നെ നിന്റെ വീട്ടിൽ വന്ന് നിൽക്കുന്ന ആ ഒരുത്തി എങ്ങനെ എന്ന് പറഞ്ഞ് കഥ അങ്ങ് തുടരുമ്പോഴേക്കും അവിടെ പ്രതിഭയുടെ അച്ഛൻ സുധ ഇടപെടുകയാണ്. ഇതേ കുഞ്ഞമ്മേ, ഇത് എന്റെ വീടാണ്, അതുകൊണ്ട് നിങ്ങൾ തമ്മിൽ എന്തും എപ്പോഴും എവിടെ വെച്ചും എങ്ങനെ വേണമെങ്കിലും പറയാം. പക്ഷേ ആ വാക്കുകൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്റെ വീട്ടിൽ വെച്ച് പറയുമ്പോൾ ഞാൻ കേൾക്കെ പറയുമ്പോൾ അത് പിന്നീട് ഈ പറയുന്ന പ്രതിഭയുടെ അമ്മായിമ്മയാണല്ലോ, അതുകൊണ്ട് അത് ചെയ്യുന്നത് തെറ്റാണ് സുശീല എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ആ ശരി, ഞാനായിട്ടൊന്നും പറയുന്നില്ല. സുശീലയല്ല കേട്ടോ, കുഞ്ഞമ്മയോട് പറയുമ്പോൾ കുഞ്ഞമ്മ അറിയണേ, ആ ഞാനായിട്ടൊന്നും പറയുന്നില്ല, പറയേണ്ടത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് പോകുമ്പോൾ ഉടൻ തന്നെ കുഞ്ഞമ്മ പറഞ്ഞ വാക്കൊട്ടും സുശീലക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ സുശീല പറയണേ, അവർക്ക് ഞാൻ പണം കൊടുക്കാത്തതിന്റെ മുഷിപ്പാണ് അവരെന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സുശീല പറയണേ, പ്രതിഭ ഞാൻ വന്നത് നിന്നെ വിളിക്കാനാണ്, നീ വീട്ടിലോട്ട് വാ, നമുക്ക് പോവാം എന്നിങ്ങനെ പറയുമ്പോൾ പ്രതിഭ പറയണേ, അയ്യോ ഞാൻ സത്യേട്ടനോട് വിളിച്ച് ചോദിച്ചേ വരുള്ളൂ, അതെന്താ ഞാൻ വിളിച്ചാൽ നീ വരില്ലേ? അങ്ങനെ സത്യനോട് വിളിച്ച് കാല് പിടിച്ച് വരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, ഞാൻ നിന്നെ വിളിക്കാൻ വന്നു, ഞാൻ വിളിക്കാൻ വരണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഉടൻ തന്നെ സുധ പറയണ, മോളെ ഇവിടെ സുശീല എന്നെ വിളിക്കാൻ വന്നില്ല, ഇനി നിനക്ക് പോയാൽ എന്താ സത്യനോട് ചോദിക്കൊന്നും വേണ്ട. അപ്പോൾ അത് കേട്ട ഉടനെ പ്രതി പറയാ, അത് പറഞ്ഞാൽ പറ്റില്ല അച്ഛാ, ഇപ്പം തന്നെ അച്ഛൻ വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ ഞാൻ അമ്മയുടെ കൂടെ പോയിക്കോളാം. സത്യേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്താ സത്യൻ നിന്നോട് പറഞ്ഞത്? എന്റെ വീട്ടിലോട്ട് നീ വരരുതെന്നോ, അതാ എന്റെ അമ്മ വിളിക്കാൻ വന്ന ആട്ടി ഇറക്കണമെന്നോ, അങ്ങനെ എന്തെങ്കിലും ആണോ പറഞ്ഞിട്ടുള്ളത് എന്ന് സുശീല ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പ്രതിഭ പറയാണ്, അമ്മ വിളിക്കാൻ വന്നാൽ പോവരുത്, എന്റെ അനുവാദമില്ലാതെ പോവരുത് എന്ന് തന്നെയാണ് സത്യേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സത്യേട്ടന്റെ നിലപാട് എന്താണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് അമ്മേ അങ്ങോട്ടേക്ക് എനിക്ക് വരാൻ പറ്റുള്ളൂ. ആ എന്നാൽ നിങ്ങളുടെ കാല് പിടിക്കാൻ ഞാനില്ല, എന്റെ കടമ ഞാൻ ചെയ്തു, നീ എന്റെ വീട്ടിലോട്ട് വരാം, ഇനി നിന്നെ വിളിക്കാൻ ഈ വീട്ടിലോട്ട് ആരും തന്നെ വരില്ല, ഞാനോ എന്റെ മകനോ ഒന്നും വരില്ല, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആ വീട്ടിലോട്ട് കയറി കയറി വരാമെന്ന് പറഞ്ഞ് സുശീല പോകുമ്പോൾ സുശീല പോവല്ലേ സുശീല പോവല്ലേ എന്നൊക്കെ പ്രതിഭയുടെ അച്ഛനും അമ്മയും പറയെങ്കിലും കൂടിയിട്ട് സുശീല നിൽക്കില്ല കേട്ടോ. വീറും വാശിയോടുകൂടി തന്നെ സുശീല ഇറങ്ങുന്നു. പിന്നീട് അനന്തമാഷിനെയാണ് കാണിക്കുന്നത്. വീട്ടിലെത്തിയിരിക്കുന്നു. ലക്ഷ്മിയുടെ മുന്നിൽ വെച്ച് പ്രമാണം കൈമാറുകയാണ്. അതായത് അനുപമക്ക് കൊടുക്കുകയാണ്. ഇതാ മോളെ, നിനക്ക് ഈ ഒരു വേദനക്കിടയിൽ ഇതാ ഈ ഒരു പ്രമാണം, ഒരു സന്തോഷിക്കാൻ ഒരു പ്രമാണം, നിനക്ക് ഇനി വീട് സ്വന്തം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനുപമ പറയണേ, വേദന വേദന തന്നെയാണ് അച്ഛാ, അത് അവിടെ ഒരു മുക്കിൽ ഇടാനേ പറ്റത്തുള്ളൂ. പക്ഷെ അത് വേദനയുണ്ടെന്ന് കരുതിയിട്ട് എന്റെ മകന്റെ സന്തോഷം ഞാൻ ഒരിക്കലും കെടുത്തില്ല, സന്തോഷങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഒപ്പം ഞാൻ തേടിപ്പോകുമെന്നൊക്കെ ഇങ്ങനെ പറയണേ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മാഷ് പറയണേ, ഇത് നിങ്ങളുടെ അമ്മയുടെ അവകാശപ്പെട്ട മുതലിൽ നിന്നാണ് ഞാൻ ഈ അനുപമക്ക് ഈ സ്വത്ത് കൊടുക്കുന്നത്. അതുപോലെ മക്കൾക്ക് എല്ലാവർക്കും അറിഞ്ഞും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാണ് ഈ അച്ഛന്റെ ആഗ്രഹം. അമ്മയുടെ സ്വത്തിന് എല്ലാവരും അർഹമായവരാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഞാൻ അതിന് വേണ്ടത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ മാഷ് പറയുമ്പോൾ ഉടൻ തന്നെ രഘു എന്താ എന്റെ അഭിപ്രായം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ രഘു പറയണ, അത് തന്നെയാണ് വേണ്ടത്. ഇപ്പം അനുപമക്കൊരു വീടായിരുന്നു, അത് കൊടുത്തത് ഏറ്റവും നല്ല കാര്യം തന്നെ. അപ്പോഴേക്കും ചീരും പറയണ, ശരിയാണ് അച്ഛാ, അനുചേച്ചിക്കൊരു വീട് അത്യാവശ്യമായിരുന്നു, അതും ഈ നാട്ടിൽ അച്ഛന്റെ മക്കളെല്ലാവരും ഒരുമിച്ച് കൂടാനുള്ള ഒരു അവസരം ഉണ്ടായില്ല. അത് കേൾക്കുന്ന ദയ പറയണേ, അല്ല ചിരി ചേച്ചി, ചിരി ചേച്ചി ഇപ്പോൾ വിനയേട്ടന്റെ കൂടെ പോകാൻ തയ്യാറായോ? അത് കേട്ട ഉടനെ ചിരി പറയണേ, ഞാൻ നാളെ പോവും എന്ന് പറയണേ. അപ്പോൾ അമ്പിളി ചോദിക്കുകയാണ്, അല്ല ദയ, അച്ഛന് നിന്റെ കാര്യത്തിലാണ് ടെൻഷൻ, നീ ഇനി ഈ ശബരിയുടെ അടുത്തോട്ട് പോകുന്നില്ല. അപ്പോഴേക്കും രഘു പറയണേ, ശരിയാണ്, ശബരി ഒരുപാട് വിട്ടുവീഴ്ചയിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്, അതുകൊണ്ട് നീ ശബരിയുടെ അടുത്തോട്ട് പോകുന്നില്ല. അത് കേട്ട ഉടനെ ദയ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അമ്പിളി പറയണേ, വേണമെങ്കിൽ ഞങ്ങൾ നിന്നെ വീട്ടിലോട്ട് കൊണ്ടുവിടാം. അത് കേട്ട് ദയ പറയണേ, വേണ്ട, എന്നെ ആരും കൊണ്ടുവിടേണ്ട, എന്നെ അച്ഛനല്ലേ അവിടെ നിന്ന് ഇറക്കി കൊണ്ടുവന്നത്, അപ്പം അച്ഛൻ തന്നെ എന്നെ തിരിച്ച് കൊണ്ടുപോയെന്ന് പറയുമ്പോൾ മാഷിന് ഒരുപാട് സന്തോഷമാവണം. മാഷ് പറയണേ, എന്റെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി വന്നല്ലോ, ഇനി എന്തായാലും മഞ്ചാടി അവളെ ഒന്ന് ഇനി നിലക്ക് നിർത്തണം, അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം, അവളെ സേഫായ കരങ്ങളിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവിടെയും എനിക്ക് സമാധാനം എന്ന് പറയുന്നു. പിന്നീട് രഘുവിനോട് പറയണേ, രഘു നീ എന്റെ കൂടെ വാ, നമുക്കൊന്ന് നാല് പുറം എന്നൊക്കെ നടന്ന് വരാം. അപ്പോഴേക്കും അമ്പിളി പറയണേ, എങ്ങോട്ടാ പോകുന്നത്, വൈകുന്നേരം സന്ധ്യ ആകുമ്പോഴേക്ക് എത്തില്ലേ? ആ ഞങ്ങളെത്താം, എന്നാൽ സാധനം മേടിക്കാനുള്ള രഘുവേട്ട വിളിച്ച് പറയട്ടോ. ആ അത് കുഴപ്പമില്ല എന്നും പറഞ്ഞ് അവരെ ഇറങ്ങുന്നു കേട്ടോ.
പിന്നീട് സുശീലയാണ് കാണിക്കുന്നത്. സുശീല ഇന്ദ്രനോട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അർദ്ധരാത്രിയാണ്. അപ്പോൾ ഇന്ദ്രൻ പറയണ, അമ്മക്ക് പ്രതിഭ വരാത്തത് ദേഷ്യമുണ്ടോ? അപ്പോൾ ഉടൻ തന്നെ അവൾ ഞാൻ വിളിച്ചിട്ട് വന്നില്ല. അതിനമ്മ അവളെ തെറ്റി പറയാൻ പറ്റില്ല. സത്യൻ എടുക്കുന്ന നിലപാട് തന്നെയാണ്. അവൾക്ക് അവളുടെ ഭർത്താവിന്റെ വാക്കുകൾക്കാണ് മൂല്യം കൊടുക്കുന്നത്. അങ്ങനെ അനുസരിച്ചിട്ടേ അവൾക്ക് വരാൻ പറ്റുള്ളൂ. എന്തായാലും അമ്മ അത് ചെയ്തതും ഹർഷയെ ആ വീട്ടിലോട്ട് കൊണ്ടുവിട്ടതും നന്നായി. രവി എന്തെങ്കിലും ഹർഷയെ കൊണ്ടുവിടുമ്പോൾ പറഞ്ഞോ എന്നിങ്ങനെ സുശീലയോട് ചോദിക്കുമ്പോൾ സുശീല പറയുന്നത്, ഏയ് രവിയൊന്നും പറഞ്ഞിട്ടില്ല, അവൻ ഈ പ്രശ്നത്തിനൊടുവിലൊന്നും അടങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ തന്നെ ഇന്ദ്രൻ പറയണ, ഈ രവിക്ക് എന്തായാലും ഹർഷയെ ആവശ്യമുണ്ട്, അത്രയും ഇഷ്ടമാണ്. പക്ഷെ ആ കുഞ്ഞിന്റെ കാര്യത്തിൽ അവളിങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുകയാണെങ്കിൽ രവിയുടെ നിലപാട് വളരെ മോശമാണെന്നാണ് ഞാൻ അറിഞ്ഞ വിവരം. അതുകൊണ്ട് അവൾ അടങ്ങി ഒതുങ്ങി രവിയുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അല്ല എങ്കിൽ എന്ന് പറയുമ്പോൾ സുശീല ഒന്ന് ഞെട്ടി നിൽക്കുന്ന ആ സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.